ഹായ്, ജോഫി ജൂസാണ്. Kurisu ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമുക്കൊരു സ്പെഷ്യൽ അതിഥിയുണ്ട്. വേറെ ആരുമല്ല, ഇംഗ്ലീഷുകാരെ വരെ ജർമ്മൻ കാറുകളിൽ നിന്ന് മാറി Chinese കാറിലേക്ക് കടക്കണമെന്ന് തോന്നിച്ച ഒരു വണ്ടി BYD. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അജേഷ് ഒരു BYDയുടെ Seal വണ്ടി എടുത്തു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വലിയ കാർ റിവ്യൂവർ ഒന്നുമല്ല, പക്ഷേ ഇത് നിങ്ങൾ കാണേണ്ട ഒരു കാറാണ്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇത്തവണ നമ്മുടെ വീഡിയോ പോകുന്നത്. ആഹാ, നല്ല ശബ്ദം ഡോറൊക്കെ അടഞ്ഞപ്പോൾ അടിപൊളി. അപ്പോൾ സീറ്റ് ഞാൻ ഇരുന്നപ്പോൾ തന്നെ എനിക്ക് വേണ്ടി അഡ്ജസ്റ്റബിൾ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു ബ്രാൻഡഡ് വണ്ടിയിൽ അനുഭവിക്കാത്തൊരു അനുഭൂതി എന്ന് പറയാം. നമ്മൾ കയറിയിരുന്നു, നമ്മൾ പതുക്കെ ആളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. എന്നാൽ ഇനി ഇറങ്ങണോ, ഇറങ്ങണ സമയത്ത് സീറ്റ് പതുക്കെ ബാക്കിലോട്ട് വരും. ഞാൻ ഇരിക്കുന്ന ഈ വണ്ടി BYD Seal U DM I, അതായത് എന്ന് പറയുന്നത് യൂട്ടിലിറ്റി, DM എന്ന് പറയുന്നത് ഡ്യുവൽ മോട്ടോർ, പിന്നെ ഐ എന്ന് പറയുന്നത് ഇതിന്റെ കംഫർട്ട് ലൈനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ആ വണ്ടിയാണ് നമ്മുടെ അജേഷ് എടുത്തേക്കുന്നത്. ഏറ്റവും ഹൈ എൻഡ് അല്ല, അതിന് തൊട്ട് താഴെയുള്ള മോഡലാണ്. കയറിയിരിക്കുമ്പോൾ തന്നെ നമ്മളെ ആകർഷിച്ചുകൊണ്ട് ദേ കാണാം ഒരു യമണ്ടൻ സ്ക്രീൻ. 15.6 തോന്നുന്നു ഇതിന്റെ വലുപ്പം. ഇതിന്റെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ഞാൻ കാണിച്ചു തരാം. അതെ, ഇത് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഇവിടെയാണ് എല്ലാം വരുന്നത്. സ്റ്റാർട്ട് ബട്ടൺ ഞെക്കി, ഒരു മിനിറ്റ്. അപ്പോൾ അങ്ങനെ സ്ക്രീൻ ഓണായി, നല്ല ഗ്രാഫിക്സ് ഒക്കെ വന്നു. ഇതാണ് നല്ല വിസ്താരമുള്ള സ്ക്രീൻ കേട്ടോ. റൊട്ടേറ്റ് ആയ സ്ക്രീൻ നമുക്കിങ്ങനെ വെച്ച് ഓടിക്കാം. നമ്മൾ ടെസ്ലയൊക്കെ നമ്മൾ പഠിപ്പിച്ചെന്ന വലിയ സ്ക്രീനിൻ്റെ ഒരു ഫീല്. നമ്മുടെ നാട്ടിലെ ഹെക്ടറിനും സംഭവത്തിനൊക്കെ ഇതേപോലത്തെ സ്ക്രീനുണ്ട്. പക്ഷെ എനിക്കിഷ്ടം ഇങ്ങനെ ഇരിക്കുന്നത്, ലാൻഡ്സ്കേപ്പിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ അതേ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വളരെ നീറ്റായിട്ടുള്ള ഡിസൈനാണ്. ഇതേ ഒരു ക്രിസ്റ്റലിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്ന പോലെയുണ്ട്. ഇത് നമുക്ക് സൗണ്ടും സംഭവങ്ങളൊക്കെ കൂട്ടാൻ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ദേ വെറുതെ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇതേ ഇവിടെ അഡ്ജസ്റ്റ് ആവും. അതൊക്കെ ഭയങ്കര ഈസി ഹെൽപ്ഫുൾ സംഭവങ്ങളാട്ടോ. പിന്നെ വണ്ടിയുടെ മോഡ് മാറ്റാനായിട്ട് EVയിലേക്ക് വേണോ അല്ലെങ്കിൽ പ്ലഗ് ഇൻ ഹൈബ്രിഡ് വേണോ എന്നുള്ളതിൻ്റെയൊക്കെ ഓപ്ഷൻ ഇതിലേക്ക് നമുക്ക് തട്ടി കൊടുക്കാവുന്നുള്ളൂ. പാർക്കിംഗ് സെൻസ്, പാർക്ക് ബ്രേക്ക് ദേ ഇവിടെയുണ്ട്. ഓൺ ഓഫ് ബട്ടൺ ഇതാണ്. ദേ ഈ ബട്ടൺ നമ്മുടെ മോഡുകൾ മാറ്റുന്നത് തന്നെയാണ്. സ്പോർട്ട് മോഡ് ഉണ്ടെങ്കിൽ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇതിനകത്താണ്. ചാർജ് ചെയ്യാനായിട്ട് ദേ രണ്ട് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒറ്റ ഫോണല്ല, ഇവിടെ ഒരു ഫോൺ, ഇവിടെ ഒരു ഫോൺ. അപ്പൊ BYDയിലെ വേറെ അഡ്വാൻസ് ഫീച്ചർ ആയിട്ടാ. Hi BYD.
I'm here.
ആ ചേച്ചി വന്നു. Open sunroof.
All right.
പറഞ്ഞപ്പോ തന്നെ ചേച്ചി സൺറൂഫ് തുറന്നു. തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നല്ല ഡീസെന്റ് സ്പേസ് ഉണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് താഴെയും കൂടെ ഒരു നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ ദേ താഴെ വെക്കാനായിട്ട് ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന ആൾക്ക്, കോ പാസഞ്ചർ സീറ്റിൽ ഇരിക്കുന്ന ആൾക്ക് സാധനങ്ങൾ എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇവിടെയുണ്ട് സാധനങ്ങൾ വെക്കാനുള്ള സ്ഥലം. ഇപ്പുറത്തെ സൈഡുണ്ട്, നൈസാണ്. അതൊക്കെ ഇതിന്റെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൈസാണ്. പിന്നെ അതേ ഒരു കപ്പും ഒരു വാട്ടർ ബോട്ടിലൊക്കെ നൈസായിട്ട് ഇവിടെ കയറും. അത് ലോക്കായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഒരു കാപ്പി ആയാലും കുപ്പി ആയാലും നൈസായിട്ട് വെക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് വരുന്നത് കേട്ടോ, ഇൻഫോടൈൻമെന്റ് സിസ്റ്റത്തിന്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമാണ്, നല്ല യമണ്ട സ്പീക്കർ, നല്ല ബും ബും സൗണ്ട് കയറ്റാൻ വേണ്ടി ഹർമന്റെ ഇൻഫിനിറ്റിയാണ് സൗണ്ട് സിസ്റ്റം ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. ഓൾ ഓവർ വേൾഡിൽ പ്ലഗ് ഇൻ കാറുകളുടെയൊക്കെ ബാറ്ററി ഒക്കെ സപ്ലൈ ചെയ്യുന്നത് ഇവരാണ്. ഇവരാണ് പ്ലഗ് ഇൻ കാറുകളിലെ പുലികളെന്ന് പറയാം. അപ്പൊ അവരുടെ പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആയിട്ടുള്ള ഈ വണ്ടി ഏകദേശം ഒറ്റ ചാർജിൽ നമുക്ക് ഇലക്ട്രിക് ആയിട്ട് ഈ വണ്ടി ഓടിക്കണമെങ്കിൽ ഏകദേശം 50-ന് മേലെ മൈലേജ് കിട്ടുന്നെന്നാണ് അജേഷ് പറയുന്നത്. ഇത് പെട്രോൾ കാറാണ്. പെട്രോളിന്റെ ആവശ്യം ആൾക്ക് വരുന്നില്ല. ആൾ ചാർജ് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു, വീണ്ടും ചാർജ് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു, ആ രീതിയിലാണ് പോകുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക് കാർ എടുക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് കൂടി ഒരു നല്ല ഓപ്ഷനാണ്. വണ്ടിയിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന വേറെ സംഭവമാണ് ഇതിന്റെ സീറ്റ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗെയിം സീറ്റ് എന്നൊക്കെ പറയുന്ന പോലെ നല്ല നൈസ് കൂൾ ഡിസൈൻ ആയിട്ടോ. നോക്കി, നൈസ് നൈസ് എന്ന് കുറേ പറയണ, എല്ലാം നൈസ് ആയതുകൊണ്ടാട്ടോ. സീറ്റൊക്കെ നോക്കിയാൽ നല്ലൊരു ഗെയിമറൊക്കെ ഇരിക്കുന്ന സീറ്റ് പോലെ നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റായിട്ടോ, കൊള്ളാം.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സ്ക്രീനിലെ കലാപരിപാടികളിലേക്ക് കടക്കാം. അപ്പോൾ തണുപ്പ് കാലമല്ലേ, സീറ്റൊക്കെ ചൂടാക്കണമെങ്കിൽ ഒന്നും ചെയ്യേണ്ട. അതേ നമ്മുടെ സ്ക്രീനിൽ രണ്ട് ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സീറ്റ് ചൂടാക്കാം. അതല്ല, നമുക്ക് സീറ്റിൽ കൂടെ കുറച്ച് എയർ കടത്തി വിട്ട് വെന്റിലേഷൻ ഓൺ ആക്കണമെന്ന് വെച്ചാൽ സീറ്റ് നമ്മൾ ഭയങ്കര കംഫർട്ടാക്കിയിട്ട് നമ്മൾ കൂളാക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി അതല്ല, AC control ചെയ്യുന്നതാണെങ്കിൽ രണ്ട് സൈഡിലും, അതായത് കോ പാസഞ്ചർക്കും ഡ്രൈവർക്കും നൈസായിട്ട് രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടേണ്ട ആവശ്യമുള്ളൂ. അതേ ആംബിയൻ ലൈറ്റിൻ്റെ ഓപ്ഷനാണ്. ഇഷ്ടം പോലെ കളറ് വാരി വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോളോ മീ ലൈറ്റൊക്കെ ഈസി ആയിട്ട് നമുക്ക് കൂട്ടണോ കുറയ്ക്കണോ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെയ്യാം. ഇൻഫിനിറ്റി ഹർമൻ മ്യൂസിക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഹർമൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് മ്യൂസിക് സിസ്റ്റമാണ് ഇരിക്കുന്നത്. പിന്നെ അഡാസ് ഫീച്ചേഴ്സ്, ഇപ്പോഴത്തെ എല്ലാ വണ്ടികൾക്കും നമുക്കറിയാം ഒരുപാട് അഡാസ് ടെക്നോളജികളുണ്ട്. അതിൻ്റെ ലേറ്റസ്റ്റ് വെർഷനാണ് ഈ സംഭവത്തിലുള്ളത്. ആകെ ഒരു ഓപ്ഷൻ കുറവായിട്ട് നമുക്ക് തോന്നിയത്, നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ സൈഡിലേക്കുള്ള ക്യാമറ സംഭവം ഈ ഓപ്ഷനിൽ, ഈ വണ്ടിയുടെ മോഡലിൽ അതില്ല. റിയർ കൊളിഷൻ വാർണിംഗ്, അതായത് പുറകിൽ നിന്നൊക്കെ ആരെങ്കിലും വന്ന് തട്ടാനോ മുട്ടാനൊക്കെ പോവുകയാണെങ്കിൽ അതും നമുക്ക് അലർട്ട് ചെയ്യാനുള്ള സംവിധാനം ഇതിനകത്തുണ്ട്. നല്ല പ്രീമിയം ലുക്കുള്ള വലിയ വണ്ടി നോക്കുന്ന ആൾക്കാർക്ക് ഈ വണ്ടി ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത്രയും വിലക്കുറവിൽ ഏകദേശം 30,000-ന് തൊട്ട് മുകളിലാണ് അവരുടെ ഓഫറുകളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിക്ക് വില വരുന്നത്.
1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. പ്ലസ് ഇതിൽ ഡ്യുവൽ മോട്ടറാണ്. അപ്പോൾ ഡ്യുവൽ മോട്ടറിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. ആ രണ്ട് മോട്ടോർ ഉള്ളത് കൊണ്ട് തന്നെ, രണ്ട് ബാറ്ററി ഉള്ളത് കൊണ്ട് തന്നെ വണ്ടിക്ക് ഒരു ദിവസം ചാർജ് ചെയ്ത് നമുക്ക് സുഖമായിട്ട് 2 ദിവസം ഓടിക്കാം. നമ്മുടെ അജേഷ് പറയുന്നത് പ്രകാരം അവന് 50-ന് മേളിൽ ഒരു 50-60 സുഖമായിട്ട് അത്രയും മൈൽ ഓടുന്ന ഇലക്ട്രിക് പവർ ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഇലക്ട്രിക് കാറ് പോലെ തന്നെയാണ് ആൾ കൊണ്ട് നടക്കുന്നത്. പിന്നെ പവറിൻ്റെ കാര്യത്തിലായാലും വലിയ വിട്ടുവീഴ്ചയൊന്നുമില്ല. 215 ഹോഴ്സ് പവർ, അതായത് 215 ഹോഴ്സ് പവറാണ് ഇവർ പറയുന്നത്. നമ്മുടെ ഒരു ഫാമിലി കാറിനൊക്കെ അതൊക്കെ ധാരാളം തന്നെയാണ്.
ഹായ്, അപ്പൊ 6 അടിയുള്ള ഞാൻ ദേ വിശാലമായിട്ട് BYD സീലിന്റെ ബാക്കിലിരിക്കുകയാണ്. നല്ല കംഫർട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല കംഫർട്ടും ഉണ്ട്. ദേ സ്പേസ് നോക്കിയത് ഇത്രയും ബാക്കി കിടക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പോഴേ പറയാം, ഒരു വലിയ വണ്ടി വില കുറഞ്ഞിട്ട് എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ബ്രാൻഡഡ് വണ്ടികളുടെ പിന്നാലെ പോകുന്നതിന് മുമ്പ് ഒന്ന് ഓർത്തേക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഫീച്ചേഴ്സ് വേറെ വണ്ടികൾക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് ഡൗട്ടാണ്. 3 വർഷം മുമ്പ് ഞാനെടുത്ത് കിയ സ്പോർട്ടേജ്, അന്നത്തെ കാലത്തെ എല്ലാ ഫീച്ചേഴ്സും ആ വണ്ടിയിലായിരുന്നു കൂടുതൽ. പക്ഷെ എന്നെ അസൂയപ്പെടുത്തിക്കൊണ്ട് അതിനേക്കാളും ഫീച്ചേഴ്സ് ഈ സാധനത്തിലുണ്ട്. ഇവിടെയാണ് നമ്മുടെ AC വെന്റും സംഭവങ്ങളും, ചാർജിങ് പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു രീതിയിലും എന്റർടൈൻമെന്റ് തടസ്സപ്പെടില്ല. ഫോൺ ചാർജ് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളുണ്ട്. നല്ല വിശാലമായിട്ട് പാട്ടൊക്കെ പാടി തുള്ളി കളിക്കാനുള്ള സ്പേസും വണ്ടിയിലുണ്ട്. സൺറൂഫ് ഉണ്ട്. ഇത് ബേസ് മോഡലിനേക്കാളും മേളിലുള്ള മോഡലാണ്. ഇതേ സീറ്റിന്റെ ഒക്കെ ഡിസൈനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ ഡോർ നോക്കുകയാണെങ്കിൽ ദേ ഇവിടെയൊക്കെ നല്ല ഹർമൻ മ്യൂസിക് സിസ്റ്റം ആണ്. അതിന്റെ ഇൻഫിനിറ്റിയുടെ പരസ്യമുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഡോർ തുറക്കുന്നത്. ഇവിടുത്തെ ഫിനിഷിംഗ് ആണെങ്കിൽ അതേ നൈസ് മെറ്റൽ ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്. ക്വാളിറ്റി ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മൾ ചൈനീസ് ബ്രാൻഡ്, ചൈനീസ് വണ്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ആദ്യമേ ഞാൻ ഒന്ന് പറഞ്ഞോളട്ടെ, വണ്ടിയിൽ കയറി അതിന്റെ ക്വാളിറ്റി അറിയുമ്പോൾ നമ്മുടെ മനസ്സും മാറും. ജർമ്മൻ ബ്രാൻഡഡ് വണ്ടികൾ വേണോ അതോ ചൈനീസ് വാങ്ങിക്കുന്നവന് 100 രൂപയുടെ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ 500 രൂപയുടെ സംഭവം കൊടുക്കുന്ന പോലത്തെ വണ്ടികൾ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണെന്ന് നോക്കി, ഇല്ലാത്ത സംഭവങ്ങളില്ല. ഇനി ഞാൻ പുറത്തുനിന്ന് കുറച്ച് കലാപരിപാടികൾ കാണിച്ചു തരാം. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകതയാണ് നമുക്ക് വണ്ടി പുറത്ത് നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ NFC ഉള്ള ഒരു വണ്ടിയാട്ടോ. അത് NFC-യുടെ സംഭവങ്ങളൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. BYDയുടെ ഡിക്കി സ്പേസിലേക്ക് വരാം കേട്ടോ. അപ്പോൾ നമുക്കാകെ 1-2 നെഗറ്റീവ് മാത്രമേ പറയാനുള്ളൂ. BYDയുടെ ഡിക്കി സ്പേസ് ചെറുതാണ്. ഒരു 400 ചില്ലറ, 425 മറ്റോ ഡിക്കി സ്പേസ് വരുന്നുള്ളൂ, 425 ലിറ്റർ. പക്ഷെ നമ്മളൊന്ന് ഓർക്കുക, ഇത്രയും സൗകര്യങ്ങൾ അവർ തരുന്നുണ്ട്. 2 ഡ്യുവൽ ബാറ്ററി ഇരിക്കുന്നതുകൊണ്ടാണ് അവരുടെ ബാക്കിലെ ഇത്രയും ഡിക്കി സ്പേസ് ഒന്ന് കുറച്ചത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ ഒരു സാധാ ഫാമിലിക്ക് സാധനങ്ങൾ വെക്കാനുള്ളതൊക്കെ ഇതിനകത്തുണ്ട്. അവരുടെ ഒരു ബാറ്ററി വരുന്നത് ബാക്കിലാണ്, ഒരു ബാറ്ററി ഫ്രണ്ടിലാണ് വരുന്നത്. ദേ നമുക്കതൊന്ന് തുറന്ന് കാണാം കേട്ടോ.
ഇതിൻ്റെ താഴെയായിട്ട് ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങളും ചാർജിങ് പോയിന്റുകളും ചാർജിങ് കേബിളുകളൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് കൂടിയ മോഡലിലാണെങ്കിൽ നമുക്കത് താഴെ നമ്മളിങ്ങനെ ലല്ലല എന്ന് കാണിക്കുമ്പോൾ ഡിക്കി തുറക്കും. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത, ഇവന് ഡിക്കി നമുക്ക് ഓട്ടോമാറ്റിക്കലി തുറക്കാൻ പറ്റും. അടയ്ക്കണമെങ്കിൽ നമ്മുടെ തന്നെ മാൻ പവർ തന്നെ വേണം. അപ്പോൾ BYDയുടെ NFC ആപ്പിൻ്റെ ഒരു ഗുണം ഞാൻ കാണിച്ചു തരാം. NFC എന്ന് പറയുന്നൊരു സവിശേഷത ഇതാണ് വണ്ടിയുടെ കീ ചെയിൻ. അപ്പോൾ നമ്മൾ വണ്ടി ആദ്യം ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളിതേ വണ്ടി ഇതേ പുറത്ത് നിന്നിട്ട് നമ്മൾ ഓണാക്കുന്നത് കാണിച്ചു തരാം. ഒന്ന് അമർത്തി പിടിച്ചാൽ അതെ വണ്ടി ഓണായി. സംഭവം ഈ സമയത്ത് നമ്മൾ വണ്ടിയുടെ ശബ്ദം അറിയാത്തതുകൊണ്ടാണ് വണ്ടി ഓണായിട്ടുണ്ട്. ലൈറ്റ് കത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ കണ്ടോ, നല്ല ജഗജില്ലി ഫ്രണ്ട് കേട്ടോ. ഇനി NFC-യുടെ ഓപ്ഷനായിട്ടുള്ള സംഭവങ്ങൾ ദേ അജേഷിൻ്റെ ഫോണിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. BYDയുടെ ആപ്പ് എടുത്തു, ടേൺ ഓൺ ചെയ്തു അല്ലേ BYD app.
ലോക്കും അൺലോക്കും പിന്നെ ഈ പറഞ്ഞ അലാം സിസ്റ്റം എല്ലാം തന്നെ കൺട്രോൾ ചെയ്യാം.
ഓക്കെ
അതായത് സീറ്റ്സും വേണമെന്നുണ്ടെങ്കിൽ സീറ്റ്സ് പോലും അറേഞ്ച് ചെയ്യാം, നമുക്ക് ഹീറ്റിംഗ് സീറ്റാക്കാം.
ഓക്കെ. അതായത് ഈ ഇവിടെ തണുപ്പ് രാജ്യമാണല്ലോ, അപ്പോൾ നേരത്തെ തന്നെ നമുക്ക് സീറ്റൊക്കെ ഒന്ന് ചൂടാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് അഥവാ NFC വാലറ്റൊക്കെ വെച്ചിട്ട് അതേ നമ്മൾ വണ്ടി അൺലോക്ക് ചെയ്യുന്ന പരിപാടി കേട്ടോ. ഇതും ഞാൻ വേറെ വണ്ടിയിലൊന്നും കണ്ടിട്ടില്ല. ഇനി എല്ലാ വണ്ടികളിലും വരെയിരിക്കും. ഇവരും കൊറിയക്കാരും ചൈനക്കാരും കൊറിയക്കാരൊക്കെ ഇങ്ങനത്തെ കാര്യത്തിൽ കുറച്ച് മുന്നോട്ടാട്ടോ. നമ്മുടെ ബാക്കിയുള്ള ബ്രാൻഡുകളൊക്കെ ഒന്ന് പിന്നോട്ടാണ്. പിന്നാലെ വരുമായിരിക്കും ഈ ആപ്പുകളൊക്കെ. ടയർ വീൽ സൈസ് വരുന്നത് 19 ആണ്. അജേഷ് എടുത്തേക്കുന്ന അലോയ് ഇതാണ്. ഒരുപാട് സെലക്ഷൻ ഉണ്ട് അവരുടെ അലോയുകളിൽ. അജേഷിൻ്റെ സെലക്ഷൻ ഇതായിരുന്നു. ഇത് ഡാർക്ക് കളറ് ബ്ലാക്ക് ആട്ടോ അജേഷ് എടുത്തേക്കുന്ന വണ്ടിയുടെ കളറ്. അപ്പോൾ ഞാൻ എൻ്റെ ഗ്യാരണ്ടി, നിങ്ങൾ വണ്ടി നോക്കുന്ന അല്ലെങ്കിൽ ചൈനീസ് വണ്ടി എടുക്കാനായിട്ട് താല്പര്യമില്ലാതെ ഡബിൾ മൈൻഡഡ് ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ പോയിട്ട് BYD test drive ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു വലിയ വണ്ടിയിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു വണ്ടിയിൽ നിങ്ങളെ എങ്ങനെയൊക്കെ ഹാപ്പി ആക്കി കംഫർട്ടബിൾ ആക്കി ഈ വണ്ടി ഓടിപ്പിക്കാൻ പറ്റുമോ അതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തുണ്ട്. ഞാൻ ഹാപ്പി, അപ്പോൾ നിങ്ങൾ ഹാപ്പി ആവെന്ന് വിചാരിക്കുന്നു. നൈസായിട്ടോ. കാലൊക്കെ കൊടുക്കുമ്പോഴും ആവശ്യത്തിനുള്ള പവറും എല്ലാ സംഭവം ഉണ്ട്. സ്മൂത്ത് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. കാല് കൊടുത്ത കുത്തി ചാടി പായുന്ന വണ്ടി എന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ല അടിപൊളി സ്ട്രീറ്റിൽ കൂടെ നല്ല അടിപൊളി വണ്ടിയായിട്ട് ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം കിട്ടില്ലേ? ആ സുഖം ഞാൻ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, വണ്ടി ഫീച്ചേഴ്സ് ഒക്കെ കണ്ടിട്ട് നമ്മൾ ഞെട്ടിപ്പോയായിരുന്നു. ഞാൻ വലിയ കാർ റിവ്യൂവർ ഒന്നുമല്ല, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മലയാളികളും ഇംഗ്ലണ്ടിൽ, ഞങ്ങൾ ഇംഗ്ലണ്ടിലാണ്, UK-യിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ BYDയുടെ പിന്നാലെ കേട്ടോ. BYD ഇംഗ്ലീഷുകാരുടെ ഈ ജർമ്മൻ കാർ എന്നുള്ളൊരു സങ്കല്പമൊക്കെ മാറ്റിമറിക്കുന്ന ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kurisu junction വേണ്ടിയിട്ട് Jofi Jose. Thank you.